بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ ഇംലാ അഥവാ കേട്ടെഴുത്ത് പരീക്ഷയുടെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. കേട്ടെഴുത്ത് പരീക്ഷയാകുമ്പോൾ രണ്ട് തരത്തിലാണ് അതിലെ വാക്കുകൾ ഉണ്ടാവുക. ഒന്ന് തഫ്ഹീമിലെ വാക്കുകളുണ്ടാവും, മറ്റൊന്ന് ദുറൂസിലെ വാക്കുകളുണ്ടാവും. കേട്ടെഴുത്താകുമ്പോൾ രണ്ടും കൂട്ടിയിട്ടാണ് ചോദിക്കുക. ഇനി നമുക്ക് ദുറൂസ് അറബി മലയാളം ദുറൂസിലെ വാക്കുകളൊക്കെ ഏതൊക്കെയാണ് വന്നിട്ടുള്ളത് എന്ന് നോക്കാം. ഈ വിഷയത്തിലെ കേട്ടെഴുത്തുകളൊക്കെ എഴുതുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. നേരത്തെ തഫ്ഹീമിലെ പറഞ്ഞ പോലെ തന്നെ അക്ഷരങ്ങൾ മാറുന്നത് പോലെ ഇവിടെ ഒരു പുള്ളി മാറിയാൽ തന്നെ അക്ഷരങ്ങൾ മാറി വരും. മലയാളം പഠിച്ച കുട്ടികളാണെങ്കിൽ അറബി അക്ഷരങ്ങളും അതേപോലെ തന്നെ അത് അറബി മലയാള അക്ഷരങ്ങൾ എങ്ങനെ ആക്കും എന്നുള്ളതൊക്കെ നമ്മൾ ചാർട്ട് വെച്ചിട്ട് തന്നെ പഠിച്ചിട്ടുണ്ടാവും, പുസ്തകത്തിൻ്റെ അവസാന പേജുകളിലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയ കുട്ടികൾക്ക് വളരെ സുഗമമായിട്ട് പരീക്ഷ എഴുതാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഒരു പേപ്പറിൽ വന്ന വാക്കുകൾ നമുക്കൊന്ന് നോക്കാം. ഗുരുനാഥന്മാരെ, ഗുരുനാഥന്മാരെ. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യത്തെ ഘ എന്നുള്ളതാണ്. ആ ഘ എന്നുള്ളതിന് കാഫ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വരട്ടിട്ട് വേണം ലൊമ്മിടാൻ. ആ വരട്ടിട്ടില്ലെങ്കിൽ അക്ഷരം മാറി കുരുവായി. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ നാ ധ എന്നുള്ളത് ത കഴിഞ്ഞിട്ട് ഹ ഇടണം, എങ്കിലേ ആ ധ ആവുള്ളൂ, അല്ലെങ്കിൽ ധ മാറി വരും. അപ്പം എങ്ങനെ ഗുരുനാഥന്മാരെ. പിന്നെ മറ്റൊരു വാക്ക് നോക്കൂ, ബഹുമാനിക്കണം. ബഹുമാനിക്കണം. അവിടെ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല, എങ്കിലും ഹാ ചിലപ്പം ഹ ആയിട്ട് മാറും, അത് ശ്രദ്ധിക്കുക. ബഹുമാനിക്കണം അതൊക്കെ ചിലപ്പം മറന്നു പോകും. അപ്പോൾ ഒരു പുള്ളിയാണ് പോയാൽ അക്ഷരം മാറിയല്ലോ, അപ്പോൾ അതിൻ്റെ മാർക്കുകളും കമ്മിയാവും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ഇനി അടുത്ത വാക്ക് പങ്കായം. പങ്കായം. പങ്കായം എന്നുണ്ടാവുമ്പോൾ ആ പാ കഴിഞ്ഞിട്ട് ഇന്നിടാൻ മറക്കരുത്. പിന്നെ കാഫും കൂടി ചേരുമ്പോഴാണ് ഇങ്ക എന്നാവുക, പങ്കാ. പിന്നെ അവിടെ നീട്ടാനുണ്ട്. പിന്നെ യം, പങ്കായം. അങ്ങനെ ഉസ്താദ്മാർ പറയുമ്പോൾ ഓരോ അക്ഷരങ്ങൾ റിപ്പീറ്റ്, ഉസ്താദ്മാർ റിപ്പീറ്റ് റിപ്പീറ്റ് പറയുമ്പോൾ ഓരോ അക്ഷരങ്ങൾ ഇങ്ങനെ കൂട്ടി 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 എഴുതി വെച്ചാൽ അതൊക്കെ ശരിയാവും ഇൻഷാ അല്ലാ. ഇനി മറ്റൊരു പേപ്പറിൽ വന്ന വാക്കുകൾ നോക്കൂ. പരിഹസിക്കരുത്. പാ എന്ന് എഴുതുമ്പോൾ നമുക്കറിയാലോ മൂന്ന് പുള്ളി മറക്കരുത്, പുള്ളി ഇടാൻ മറക്കരുത്. പരി, പിന്നെ ഹ, പരിഹസിക്ക, ശ്രദ്ധ ഇടാൻ മറക്കരുത്, പരിഹസിക്കരുത്. ഇങ്ങനെ പറയുമ്പോൾ അധിക ചില കുട്ടികൾ കാണാം, ഇങ്ങനത്തെ വാക്കുകൾ വരുമ്പോൾ ചില കുട്ടികൾ കാണാം ലാസ്റ്റ് പരിഹസിക്കരുത് എന്നുള്ളിടത്ത് നമ്മൾ കേൾക്കുമ്പോൾ ദ് എന്നാണ് കേൾക്കുക, പക്ഷേ അത് ത് എന്നാണ് എഴുതേണ്ടത്.
അത് ഒന്ന് മനസ്സിൽ വെക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അതങ്ങനത്തെ വാക്കുകൾ വന്നാൽ മാറിപ്പോകും. പരിഹസിക്കരുത്, ഇത് എന്ന് കേൾക്കും, പക്ഷെ ത് എന്നാണല്ലോ എഴുതേ എഴുതേണ്ടത്. പരിഹസിക്കരുത്ത് എന്ന് പറയാറില്ലല്ലോ, പരിഹസിക്കരുത് എന്നാണ് കേൾക്കുക. അപ്പോൾ അത് ഏതാകും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം എഴുതാൻ. പിന്നെ വർഷം, വർഷം എന്ന് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ അക്ഷരമുള്ളൂ. ഏത് ഏതാ ശ്രദ്ധിക്കേണ്ടത്? ഷ എന്നുള്ളതാണ്. സീന് എന്ന അക്ഷരത്തുമ്മേ മുകളിൽ മൂന്ന് പുള്ളിട്ടാൽ ഷ ആയി. പശ എന്നൊക്കെ ഇതിനെ ഷ ആയി. അതിൻ്റെ അടിയിലൊരു പുള്ളിയും കൂടി ഇട്ടാലാണ് മഷി എന്നൊക്കെ എഴുതുന്നിടത്തുള്ള ആ ഷ ആവുള്ളൂ. വർഷം. അപ്പോൾ അടിയിൽ പുള്ളിട്ടിട്ടില്ലെങ്കിൽ അത് മാറി വർഷം, ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത വാക്ക് നഗരം. നഗരം കാഫുമ്മ ഒരു വരും കൂടി ഇട്ടിട്ട് വേണം ഫതഹ് ഇടാൻ, അപ്പോഴേ ഗ ആവുള്ളൂ. അത് ശ്രദ്ധിക്കുക, നഗരം. ഇനി അടുത്തൊരു പേപ്പറിലെ വാക്കുകൾ നോക്കൂ. ഫസ്റ്റത്തത് വിശേഷം. വിശേഷം. ആദ്യത്തെ ഷ സാദാ ഷ, പശയിലെ ഷ ആണ്. മേശ, പശ എന്നതിലൊക്കെ ഷ ആണ്. അതിനടിയിൽ പുള്ളി വേണ്ട. പിന്നെ വിഷേ എന്ന് കഴിയുമ്പോൾ എകാരട്ടതിന് ശേഷം നീട്ടാൻ യാ ഇടാൻ മറക്കരുത്, വിഷേ. പിന്നുള്ള ഷ നല്ലോണം ശ്രദ്ധിക്കണം. അവിടെയാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടിയിൽ പുള്ളിട്ടാലേ മറ്റേ ഷ ആവുള്ളൂ. കഷായം, മഷി എന്നൊക്കെ പറയുന്നിടത്തെ ആ ഷ ആവുള്ളൂ. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കുക. രണ്ട് ഷ എന്നുള്ളതും അതേപോലെ ഷ എന്നുള്ളതും ശ്രദ്ധിക്കുക, വിശേഷം. പിന്നെ മറ്റൊന്ന് നഖം. നഖം എന്ന് എഴുതുമ്പോൾ ന നമ്മൾ ഉഷാറായിട്ട് എഴുതും. അടുത്തത് ക കഴിഞ്ഞിട്ട് പിന്നെ ഹ ഇടണം, എങ്കിലേ ഘ എന്നാവുള്ളൂ. അവിടെ ചില കുട്ടികൾ ചിലപ്പം സാധാ ഗ എഴുതും, കാഫുമ്മ വരട്ടിട്ട് പിന്നെ ഫത്തഹിട്ടിട്ട് എഴുതും. അതല്ല, ഇത് ഘ ആണല്ലോ. അപ്പം അതുകൊണ്ട് നഖം, ക കഴിഞ്ഞിട്ട് ഹ ഇടാൻ വേണ്ടി മറക്കരുത്, നഖം. പിന്നെ അധിക കുട്ടികളും തെറ്റിക്കുന്നൊരു വാക്കാണ് അടുത്തത് വിജ്ഞാനം. വിജ്ഞാനം അത് കേൾക്കുമ്പോൾ തന്നെ വി കഴിഞ്ഞിട്ട് പിന്നെ ഒരു ജ് എന്നിടണം. അത് കഴിഞ്ഞിട്ടാണ് ഞ ഇടേണ്ടത്. ഞ എന്നിടുമ്പോൾ അടിയിൽ മൂന്ന് പുള്ളി മുകളിലൊരു പുള്ളിയും കൂടി ആവുമ്പോഴാണ് ഞ എന്നാവുക. പിന്നെ നീട്ടാനും മറക്കരുത്, വിജ്ഞാനം. ഇനി മറ്റൊരു പേപ്പറിലെ വാക്കുകൾ നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഒന്നാമത്തെ വാക്ക് മുഖ്യമായത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മൂ കഴിഞ്ഞിട്ട് ഘ, ഘ എന്നുള്ള അക്ഷരമാണ് വരേണ്ടത്. അപ്പോൾ കാഫ് ഇട്ടിട്ട് സുക്കൂനിട്ട് പിന്നെ ഒരു ഹ ഉമ്പാടെ കൊടുക്കുമ്പോഴാണ് അറബി മലയാളത്തിലെ ഘ എന്നാവുക. പിന്നെ യ, മുഖ്യ എന്നുള്ളിടത്ത് ഘ എന്നാവണമെങ്കിൽ പിന്നെ ഒരു യ കൂടി വരണം. അപ്പോൾ മുഖ്യമായത് ലാസ്റ്റത്ത് എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേൾക്കുമ്പോൾ നമുക്ക് മുഖ്യമായത് എന്നാണ് കേൾക്കുക, ദ ആണ് കേൾക്കുക. അപ്പോൾ അതുകൊണ്ട് ദാലിടരുത്, അവിടെ താ ആണ് ഇടേണ്ടത്. താ ഉമ്മ സുക്കൂന് കൊടുത്തിട്ടാണ് ഇടേണ്ടത്, മുഖ്യമായത്. പിന്നെ അത്ഭുതം, അൽഭു ബ ശ്രദ്ധിക്കണം. അൽ ഇട്ടതിന് ശേഷം ഭൂ എന്ന് എഴുതുമ്പോൾ ബാഇന് ശേഷം ഒരു ഹാ ഉമ്പാടിടുമ്പോഴാണ് അത് കറക്റ്റാവുക. അപ്പോഴേ ആ അക്ഷരമായിട്ട് മാറുള്ളൂ. അൽഭു. പിന്നെ ദം എന്നാണ് കേൾക്കുക. അതൊക്കെ നേരത്തെ പറഞ്ഞു. ദം എന്ന് കേൾക്കുകയാണെങ്കിലും അവിടെ എഴുതേണ്ടത് ത എന്നാണ്. അത്ഭുതം എന്ന് പറയലില്ലല്ലോ, അത്ഭുതം എന്നാണ് പറയുമ്പോൾ കേൾക്കുക. പക്ഷേ നമ്മൾ എഴുതേണ്ടത് ത എന്നുള്ളതാണ്. അപ്പോഴാണത് കൃത്യമാവുക, അത്ഭുതം. പിന്നെ കേരളം. കേരളം കേരളം എന്ന് എഴുതുമ്പോൾ കെ എന്ന് എഴുതിങ്ങാണ്ട് എകാരത്തിന് നീട്ടാൻ യാ ഇടാൻ മറക്കരുത്. അപ്പോൾ കേ ര അടിയിൽ പുള്ളിടാൻ മറക്കരുത്. പിന്നെ ള നല്ലോണം ശ്രദ്ധിക്കണം. ലാദിൻ്റെ അടിയിൽ പുള്ളിടുമ്പോഴാണ് അത് അറബി മലയാള അക്ഷരമായിട്ട് മാറുക, ള എന്നാവും. കേരളം. അടുത്ത് നോക്കൂ, തീവണ്ടിയിൽ കയറി. തീ നീട്ടാൻ മറക്കരുത്. തീവ അതുവരെ ശരിയാവും. പിന്നെ തീ വണ്ടി, വണ്ടി എന്ന് എഴുതുമ്പോൾ ണ വ കഴിഞ്ഞതിന് ശേഷം എന്ന് വരണം. അപ്പോൾ ണ എന്നുള്ളമേ സുക്കൂനിട്ടുങ്ങാണ്ട് തീവണ്ടി, അവിടെ ഡ, അപ്പോൾ അത് ശ്രദ്ധിക്കുക, തീവണ്ടിയിൽ കയറി. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ആ വണ്ടി എന്നുള്ളതാണ്. ബാക്കിയുള്ളതൊക്കെ സിമ്പിളായിട്ട് എഴുതാം. തീവണ്ടിയിൽ കയറി. ഇനി അടുത്ത പേപ്പറിലെ വാക്കുകൾ നോക്കാം. ഇവിടുത്തെ ഒരു വാക്ക് യുവത്വം. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ത്വ എന്നുള്ളതാണ്. ത് കഴിഞ്ഞിട്ട് വ, അപ്പോഴാണ് ത്വ എന്നാവുക, യുവത്വം. പിന്നെ ബന്ധം. ബന്ധം എന്നുള്ളിടത്ത് ബൻ കഴിഞ്ഞിട്ട് ദാല് കഴിഞ്ഞിട്ട് ഹാ ഇടാൻ മറക്കരുത്. ഹാ ഇട്ടിട്ടില്ലെങ്കിൽ അക്ഷരം മാറി, ബന്ധം. പിന്നെ അടുത്ത് നോക്കൂ, വാഴപ്പഴം. റാ ഉമ്മ മൂന്ന് പുള്ളിടുമ്പോഴാണ് ഴ എന്നാവുക. അവിടെ ആ ഴ എന്നുള്ള അക്ഷരം മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. വാഴപ്പഴം. പ എന്നുള്ളമേ ശ്രദ്ധ ഇടാൻ മറക്കരുത്, വാഴപ്പഴം. ഇനി അടുത്ത പേപ്പറിലെ വാക്കുകൾ നോക്കൂ. ആദ്യത്തെ വാക്ക് സുപ്രഭാതം. സുപ്രഭാതം. സുപ്ര, അത് സുപ്ര, പ്ര എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കുക. പ റ, അപ്പോഴാണ് പ്ര എന്നാവുക. പിന്നെ ഭ എന്നുള്ളതിൽ ഹ ഇടുമ്പോഴാണ് കറക്റ്റ് ഭ എന്നാവുക. സുപ്രഭാതം. ദം എന്നുള്ളത് നമ്മൾ നേരത്തെ ഒന്ന് രണ്ട് വട്ടം സൂചിപ്പിച്ചതാണ്, അത് ഓർമ്മ ഉണ്ടാവും. ദ എന്നാണ് കേൾക്കുക, പക്ഷേ ദാലല്ല ഇടേണ്ടത്, ത എന്നാണ് ഇടേണ്ടത്. അപ്പോൾ സുപ്രഭാതം എന്നാവും. ഇനി പള്ളിയിൽ പോകണം. ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്. പള്ളി, ള എന്നുള്ള അക്ഷരം അടിയിൽ പുള്ളിടാൻ മറക്കരുത്. പള്ളിയിൽ കഴിഞ്ഞിട്ട് പോ എന്നുള്ള ഒകാരത്തുമ്മേ വാവ് വാവ് കൊണ്ട് നീട്ടാനും മറക്കരുത്. പോ.
പിന്നെ പോകണം എന്നൊക്കെ പറയുമ്പോൾ ഗ എന്നാണ് കേൾക്കുക. പക്ഷേ അവിടെ സാധാരണ എഴുതുമ്പോൾ നമ്മൾ ക എന്നാണല്ലോ എഴുതാറ്. അപ്പോൾ ക എന്ന് തന്നെ ഇടണം. അവിടെ ഗ എന്നുള്ള അക്ഷരം വരരുത്, ക എന്ന് തന്നെ എഴുതണം. പോക. പിന്നെ ണ, അടിയിലും പുള്ളിട്ടാലേ ണ ആവുള്ളൂ, അല്ലെങ്കിൽ ന എന്നാവും. അപ്പോൾ അത് മറക്കരുത്. പള്ളിയിൽ പോകണം. ഇനി അടുത്ത വാക്ക് നോക്കൂ, ഗാനം. നോക്കൂ, കേൾക്കുമ്പോൾ ഒരേപോലെയാണ്, പക്ഷേ ഇത് അക്ഷരം മാറി. കാഫുമ്മേ ഒരു വരട്ടതിന് ശേഷം വേണം ഫത്തഹിടാൻ, അപ്പോഴാണ് ഗ എന്നാവുക. ഗാ നീട്ടാൻ അലിഫിട്ടിട്ട് ഗാനം. ഇനി രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്. മുഴങ്ങും എന്നുള്ളതിലെ ഴ മൂന്ന് പുള്ളിടുമ്പോഴാണ് ഴ എന്നാവുക, മുഴ. പിന്നെ ങ്ങും എന്നുള്ളതിലെ ങ്ങ എന്ന് വരണമെങ്കിൽ അടിയിലും മുകളിലും പുള്ളി വേണം. അല്ലെങ്കിൽ അറബിയിലെ ഗൈനല്ലാവുക, അത് ങ്ങ എന്നാവണമെങ്കിൽ, അല്ലെങ്കിൽ ങ്ങു എന്നൊക്കെ ആവണമെങ്കിൽ അടിയിലും മുകളിലും പുള്ളി വേണം. അത് മറക്കരുത്. ഗാനം മുഴങ്ങും. ഇനി മറ്റൊരു പേപ്പറിലെ വാക്കുകൾ. ആദ്യത്തെ വാക്ക് വറ്റി വരണ്ടു. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വറ്റി എന്നുള്ളതിലെ ടി അടിയിൽ പുള്ളിട്ടാൽ രി എന്നാവും, മുകളിൽ ശ്രദ്ധ ഇടാൻ മറക്കരുത്, അപ്പോഴേ ടി എന്നാവുള്ളൂ, വറ്റി. പിന്നെ അതിൽ ശ്രദ്ധിക്കേണ്ടത് വര കഴിഞ്ഞിട്ടുണ്ടു, വരണ്ടു എന്നുള്ളതിലെ ഉണ്ടു, അത് ശ്രദ്ധിക്കണം. ണ ണ എന്ന അക്ഷരത്തുമേ സുക്കൂനിട്ടിട്ട് പിന്നെ ഡു എന്നും പാടെ എഴുതുമ്പോഴാണ് ണ്ട ഉണ്ടു എന്നൊക്കെ ആവുക. അപ്പോൾ വറ്റി വരണ്ടു. ഇനി അടുത്ത വാക്ക് സ്വഭാവം വേണം. ഇവിടെ രണ്ട് കാര്യങ്ങൾ, ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്. സ്വ എന്നുള്ളിടത്ത് പല കുട്ടികളും സീനിട്ടിട്ട് അതുമേ ഒകാരം ഇടും, സ്വ സോ എന്നിടും. സീനിട്ടിട്ട് അതിമേ ഒകാരിട്ടിട്ട് സോ എന്നുള്ളതിടും. അതല്ല, സ്വ എന്നാണ്. സ്വ എന്നാവുമ്പോൾ സീനുമ്മേ സുക്കൂനിട്ട് പിന്നെ വാവിടുമ്പോഴാണ് സ്വ എന്നാവുക. പിന്നെ ഭ ശ്രദ്ധിക്കുക, ഹ ഇടാതെ അധിക കുട്ടികളും എഴുതാറുള്ളത്. അവിടെ ഹ ഇട്ടിട്ട് സ്വഭാവം. പിന്നെ വേണം, വേണം എന്നുള്ളതിലെ എകാരത്തുമ്മ നീട്ടാൻ യാ മറക്കരുത്. പിന്നെ ണ ശ്രദ്ധിക്കണം, അടിയിലും അടിയിലും മുകളിലും പുള്ളി ഉണ്ടാവുമ്പോഴേ ണ എന്നാവുള്ളൂ. സ്വഭാവം വേണം. അടുത്ത വാക്ക് പഴം മധുരമുണ്ട്. പഴം മധുരമുണ്ട്. പഴം എന്നതിൽ ഴ ശ്രദ്ധിക്കുക, പ എന്നുള്ളതിന് മൂന്ന് പുള്ളി മറക്കരുത്. പിന്നെ മധുരം, മധുരം എന്നുള്ള ആ ദ വരണമെങ്കിൽ, നാ തിരിച്ചിട്ട ദ വരണമെങ്കിൽ ദാലിന് ശേഷം ഹ വരണം, ദു എന്നുള്ളതിന് ശേഷം ഹ വരണം, അപ്പോഴാണ് കറക്റ്റ് ആവുക. പിന്നെ ഉണ്ട് എന്നുള്ളതിലെ മുണ്ട് എന്നുള്ളതിലെ ഉണ്ട് എന്ന് ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ അക്ഷരം. പഴം മധുരമുണ്ട് എന്നാണ്. അടുത്തത് കൃഷി. കൃഷിയിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൃ എന്നുള്ളത് കാഫുമ്മ സുക്കൂനിട്ടതിന് ശേഷം റാ ഉമ്മ സുക്കൂന്, അപ്പോൾ കൃ. പിന്നെ കൃഷി എന്നുള്ളതിലെ ഷീനുമ്മയാണ് പ്രയാസം. പിന്നെ കൃഷി എന്നുള്ളതിലെ ഷീ എന്നുള്ളതുമ്മയാണ് ചിലപ്പം പ്രയാസം ഉണ്ടാവാറ്. അടിയിൽ പുള്ളിട്ടാലേ കൃഷിയിലെ ഷ ആവുള്ളൂ, കൃഷി. ഇനി അടുത്തൊരു പേപ്പറിലെ വാക്കുകൾ നോക്കൂ. അഞ്ചു ഭരണി. അഞ്ചു എന്നുള്ളതിലെ അഞ്ച, മഞ്ചാടി, അഞ്ച് എന്നുള്ളതിലൊക്കെ അഞ്ചാടണമെങ്കിൽ ആദ്യം ഞ എന്നുള്ള അക്ഷരം ഇടണം. അതിന് ശേഷം ച, ഞ പ്ലസ് ച, അപ്പോഴാണ് ഇഞ്ച എന്നാവുക. ഇവിടെ അഞ്ചു. പിന്നെ ഭരണിയിലെ ബ ശ്രദ്ധിക്കുക. ബ കഴിഞ്ഞിട്ട് ഹ ഇടുമ്പോഴാണ് ആ ബ ആവുള്ളൂ. അഞ്ചു ഭരണി. അടുത്ത വാക്കെന്താ? പമ്പരം അത്ഭുതം. പമ്പരം അത്ഭുതം. അതിലെ പമ്പ അവിടെ ഇടുമ്പോൾ ഉം കഴിഞ്ഞിട്ട് പ ഇടുമ്പോഴാണ് മമ്പ എന്നാവുക. പമ്പരം. അത്ഭുതം എന്നുള്ളതിലെ ബു കഴിഞ്ഞിട്ട് ഹ ഇടാൻ മറക്കരുത്. അൽബു ദ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദ എന്നാണ് കേൾക്കുക, പക്ഷേ ത എന്നാണ് എഴുതേണ്ടത്. പമ്പരം അത്ഭുതം. ലാസ്റ്റ് വാക്ക് നഖം. നഖം നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. ക കഴിഞ്ഞിട്ട് ഹ ഇടണം. സ മറ്റേ ഗ എന്നിടരുത്. കാഫ് കഴിഞ്ഞ് ഒരു വരട്ടിട്ട് ഫത്തഹ് ഇടണ ആ ഗാണ്ടല്ലോ, അത് പാടില്ല. നഖം എന്നാവുമ്പോൾ സാദാ ക ഇട്ടതിന് ശേഷം ഹ ഇടുക, അപ്പോൾ നഖം എന്നാവും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.